വലിയ ബന്ധങ്ങൾക്ക് ചെറിയ തുടക്കം. Osra Golden Diamonds. Believe in purity. Perinthalmanna Road, Pattambi.
സംസ്ഥാനസർക്കാർ ശിശുക്ഷേമ വകുപ്പിന്റെ ഉജ്ജ്വല ബാല്യം സംസ്ഥാന പുരസ്കാരം പുഴക്കാട്ടിരി കടുങ്ങപുരം ഗവൺമെന്റ് ഹൈസ്കൂൾ ആറാം തരം വിദ്യാർത്ഥി റൂമി മിയാൻ കരസ്ഥമാക്കി. മന്ത്രി വീണ ജോർജിൽ നിന്നും റൂമി മിയാൻ പുരസ്കാരം ഏറ്റുവാങ്ങി.
ചിത്രകല, ശില്പകല, പരിസ്ഥിതി പഠനം, പക്ഷിനിരീക്ഷണം, ഡിജിറ്റൽ ആർട്ട് എന്നിവയിലുള്ള അസാധാരണ മികവിനാണ് റൂമി മിയാൻ എന്ന 12 വയസ്സുകാരൻ സംസ്ഥാന സർക്കാരിന്റെ ഉജ്ജ്വല ബാല്യം പുരസ്കാരം നേടിയത്. സംസ്ഥാന സർക്കാർ ശിശുക്ഷേമ വകുപ്പിന്റെ ഉജ്ജ്വല ബാല്യം പുരസ്കാരം നേടിയ റൂമി മിയാൻ പുഴക്കാട്ടിരി കടുങ്ങപുരം ഗവൺമെന്റ് ഹൈസ്കൂളിലെ ആറാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. തിരുവനന്തപുരത്ത് സംഘടിപ്പിച്ച ഉജ്ജ്വല ബാല്യം പുരസ്കാരദാന ചടങ്ങിൽ കേരള വനിതാ ശിശുക്ഷേമ ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജ് റൂമി മിയാന് അവാർഡ് സമ്മാനിച്ചു. അധ്യാപകനും ചിത്രകാരനുമായ പടപ്പറമ്പ് വടക്കേതിൽ സിദ്ദിഖ് ജെറീക്കയുടെയും ഹുസൈനത്ത് തസ്നിയുടെയും മകനാണ് റൂമി മിയാൻ. News bureau, Perinthalmanna.